അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണേ, ആശയിൽ നോമ്പ് തുറപ്പിക്കണേ.
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണേ, ആശയിൽ നോമ്പ് തുറപ്പിക്കണേ.
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
മെത്തപ്പായയും നിവർത്തി അതുമലമായി ഇരുത്തി,
മെത്തപ്പായയും നിവർത്തി അതുമലമായി ഇരുത്തി.
അറബിക്കാരെ കച്ചുളയും പറ്റി അരഗ്ലാസ് ജലമൊഴിച്ച്,
അറബിക്കാരക്കച്ചുളയും വെച്ച് അരഗ്ലാസ് ജലമൊഴിച്ച്.
അറബിക്കാരെ കച്ചുളയും പറ്റി അരഗ്ലാസ് ജലമൊഴിച്ച്. കുടിക്ക് മോനെ, കുടിക്ക മോനെ, കുടിക്ക് മോനെ, പിന്നെ പിന്നെ കുടിപ്പിക്കും പൊന്നമ്മായി, നമ്മുടെ പൊന്നാരമ്മായി.
വേണ്ടമായി, വേണ്ടമായി, വേണ്ടമായി. അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
അരികലക്കി പൊടിച്ചിടുണ്ട അരിയും പത്തിരി പലതരത്തിൽ,
അരികലക്കി പൊടിച്ചിടുണ്ട അരിയും പത്തിരി പലതരത്തിൽ.
അടപടല തരിയുണ്ട കിഴങ്ങുണ്ട വരും വിധത്തിൽ,
അടപടല തരിയുണ്ട കിഴങ്ങുണ്ട നണ പലതരത്തിൽ.
ഇതുകൊണ്ടമ്മായി സദസ്സിൽ പറ്റി തിരിച്ച പൂമോനെ രസത്തിൽ വിറ്റി പൊന്നി മോനെ, പൊന്നര മോനെ, പൊന്നി മോനെ, പിന്നെ പിന്നെ വിളിക്കണ് പൊന്നമ്മായി, നമ്മുടെ പൊന്നാരമ്മായി.
എന്തമായി, എന്തമായി, എന്തമായി. അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
ജീവിതത്തിൽ കണ്ടതില്ല ജീരകത്തിൻ കഞ്ഞി നല്ല,
ജീവിതത്തിൽ കണ്ടതില്ല ജീരകത്തിൻ കഞ്ഞി നല്ല,
ജീവിതത്തിൽ കണ്ടതില്ല ജീരകത്തിൻ കഞ്ഞി നല്ല,
ജീവിതത്തിൽ കണ്ടതില്ല ജീരകത്തിൻ കഞ്ഞി നല്ല.
ചീരപരവിന്റെ രസം മീൻ പൊരിച്ചതും വിശേഷം,
ചീരപരവിന്റെ രസം മീൻ പൊരിച്ചതും വിശേഷം.
ചീരപരവിന്റെ രസം മീൻ പൊരിച്ചതും വിശേഷം. കുടിച്ച മോനെ, കുടിച്ച മോനെ, കുടിച്ച മോനെ, പിന്നെ പിന്നെ കുടിപ്പിക്കും പൊന്നമ്മായി, നമ്മുടെ പൊന്നാരമ്മായി.
വേണ്ടമായി, ആ വേണ്ടമായി, വേണ്ടമായി. അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
ഈ അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മതിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണേ, ആശയിൽ നോമ്പ് തുറപ്പിക്കണേ.
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
പോരാ. പുട്ടിചുട്ടി പുതുമയോടെ പൂവമ്പഴം പടലയോടെ
പുട്ടുചുട്ട് പുതുമയോടെ പൂവമ്പഴം പടലയോടെ
പൂരി തിന്നിടുന്നവരെ പൂരിയും മസാല വരെ.
പൂതി തീർന്നിടും വരെയും പൂരിയും മസാല വേറെ.
പുട്ടിചുട്ടി പുതുമയോടെ പൂവമ്പഴം പടലയോടെ തിന്നുമോനെ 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 നിന്നെ നിന്നെ വിളിക്കണേ പൊന്നമ്മായി, നമ്മുടെ പൊന്നാരമ്മായി.
വേണ്ടമ്മായി, ആ വേണ്ടമ്മായി, വേണ്ടമ്മായി.
അമ്മായി
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മരിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണ്, ആശയിൽ നോമ്പ് തുറപ്പിക്കണ്.
അമ്മായി വീട്ടിൽ വിരുന്നൊരുക്കി ആരംഭമായ മതിമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കണേ, ആശയിൽ നോമ്പ് തുറപ്പിക്കണേ.
ആ അങ്ങനെ ഓർമ്മ അതം.
വാ, അടിപൊളി കേട്ടോ. ഇതൊക്കെ എവിടുന്ന് വരുന്ന ഈ സാധനങ്ങള്?
ഇത് പുള്ളിയുടെ ഇന്നൊന്നും തീരൂല. അത് കണ്ടമാനം കണ്ടമാനം പാട്ട് പുള്ളിയുടെ കയ്യിലുണ്ട്.
ആ, കൊറേ പാട്ടുകളുണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെയാ മാമ ഓർത്ത് വെച്ചിരിക്കുന്നത്? എത്ര വർഷം മുമ്പ് പഠിച്ച പാട്ടുകളാ അതൊക്കെ?
ഇത് ഏതാണ്ട് 87 88-ല്
ആ കാലത്തിലൊക്കെ പഠിച്ചു വെച്ച പാട്ടുകളാ. അടിപൊളി.
പാട്ടൊന്നും മറക്കില്ല. ഈ സാധനം ഉള്ള കാലം വരെ എൻ്റെ പാട്ടൊന്നും മറക്കില്ല.
ആണോ?
പുള്ളിക്ക് ആ സാധനം ഉണ്ടെങ്കിൽ പാട്ടിങ്ങനെ വന്നോണ്ടിരിക്കും.
ഇതില്ലാണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. കൊടി കുത്തി വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി കാണും പെണ്ണും കൂടിയേ.
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ദിനം പള്ളിക്കരയിലെ നേർച്ച ദിനം മന മനുഷ്യതാനുള്ള ദുഃഖം തേടിയേ.
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ദിനം പള്ളിക്കരയിലെ നേർച്ച ദിനം മന മനുഷ്യതാനുള്ള ദുഃഖം തേടിയേ.
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
കാണാനായി ഈ ആദി താകരി തളം ചെണ്ട തമ്പോരും കൈമാനിട്ട് താകരി പത്താലുള്ള പല താകൃതികൾ പേരിട്ട് പുതികൂറും ഭൂജ ചെണ്ട കൂടം കീഴേരെടുത്ത് പുതികൂലം അലങ്കാരത്തോടെ പള്ളിക്കാടിട്ട് വന്നവരെല്ലാരും തിങ്ങി നിറഞ്ഞിട്ട് വിശേഷിച്ച് വന്നനിയാൽ വെടിക്കെട്ടി തുടങ്ങിയിട്ട് ഉപ്പുറ്റി പണം പറിപ്പൊട്ടി പച്ചിയാന മയിൽ തങ്ങി പൊങ്ങിയ സംഗതി പള്ളി മതൽക്കത്തുള്ളകമെന്നതി തുള്ളിയിറങ്ങി കാണാകുത്തി
ഹാ ഹാ അനാതെന്താ കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ദിനം പള്ളിക്കരയിലെ നേർച്ച ദിനം മന മത്സരാനുള്ള ദുഃഖം തേടിയേ.
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ആദി താകരി താളം ചെണ്ട തമ്പോറും കൈമണിട്ട് ആദരി പത്താനുള്ള പല തകൃതികൾ പേരുത്ത് കുടികൂറും പൂജ ചെണ്ട കൂടം ചിലരെടുത്ത് കുടികുലം അലങ്കാരത്തോടെ പള്ളിക്കടുത്ത് വന്നവരെല്ലാരും തിങ്ങി നിറഞ്ഞിട്ട് വിശേഷിച്ച് ബന്ധനിയാൽ വെടിക്കെട്ടി തുടങ്ങിയിട്ട് പൂക്കുറ്റി പണം പറി പൊട്ടി പച്ചിയാനാമയിൽ തങ്ങി പൊങ്ങിയ സംഗതി പള്ളി മതളിക്കത്തുള്ളകമെന്നൊരു തുള്ളിയിറങ്ങി
ആ കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ഇടഞ്ഞാന ആവിരന്നും മാറോ കുത്തി തന്നും കുടലും പണ്ടാവും പുറം ചാടിയേ.
ഓ
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ഇടങ്ങറിന്റെ തന്നൊക്ക തള്ള മിണ്ടിട്ടില്ല പിടിമണ്ണിന്താറ കൊണ്ട കൂടിയേ.
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
ആ
കൊടി കുത്തി വെടിക്കെട്ടി നേർച്ച കാണാനായി കൊടി കൊടി തനും പെണ്ണും കൂടിയേ.
ആ
കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
കൊടി കുത്തി വെടിക്കെട്ടി നേർച്ച കാണാനായി കൊടി കൊടി താനും പെണ്ണും കൂടിയേ.
ആ കൊടികുത്ത് വെടിക്കെട്ട് നേർച്ച കാണാനായി പൊടി പൊടി താണും പെണ്ണും കൂടിയേ.
പൊളി. ഇതാണ് വൈബ് സാധനം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ.
ഓക്കെ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് രണ്ട് കലാകാരന്മാരെയും എപ്പോഴും പരിചയപ്പെടുത്തുന്ന പോലെ വീണ്ടും പരിചയപ്പെടുത്തുന്നു. പേരെന്ന് പറഞ്ഞാൽ
എൻ്റെ പേര് അബ്ദുറഹ്മാൻ.
എൻ്റെ പേര് മുഹമ്മദ് ബാബു.
റഹ്മാൻ, ബാബുക്ക, ബാബുക്ക എന്നറിയപ്പെടും. അപ്പോ തീർച്ചയായും നിങ്ങൾ ഇവരെ മുമ്പേ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഈ പാട്ടും നിങ്ങൾ കേട്ട് മാക്സിമം ഷെയർ ചെയ്ത് ഇനിയും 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 ഇവരെ ഉയരങ്ങളിലേക്ക് എത്തിക്കുക. ഒരുപാട് സന്തോഷമല്ലേ? മുമ്പേ നിങ്ങളെ പാട്ടൊക്കെ ഹിറ്റായല്ലോ, ആരോടൊക്കെയാണ് നന്ദി പറയാനുള്ളത്?
എല്ലാവരോടും എല്ലാ പ്രേക്ഷകരോടും ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു.
എന്താ പറയാനുള്ളത്? കാര്യം ഇത്രയും വയസ്സ് വരെ ഒരു പാട്ട് പാടിയെങ്കിലും നമ്മളെ ചാനലിലൂടെ ഈ പാടിയപ്പോഴാണ് ഒരു കൂടുതൽ വൈറലായി എല്ലാവരും അറിയപ്പെട്ടു.
അതേപോലെ ഞാനും
ഒരുപാട് ഒരുപാട് പേര് ആശംസകൾ അറിയിക്കുന്നുണ്ട്, കുറച്ചൊക്കെ പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. എന്താ പറയാനുള്ളത്?
എനിക്ക് എല്ലാവരോടും ഇവര് നമ്മളോട് അനുഭവിച്ചതിന് എല്ലാ നന്ദി എൻ്റെ ഉണ്ട്.
അതെ, അതാണ്. അപ്പൊ ശരിയാ, ബൈ.